സിനിമ മേഖലയിൽ വലിയ രീതിയിൽ ബോഡി ഷെയ്മിങ്ങിന് ഇരയായിരുന്നുവെന്ന് ശാലിനി പാണ്ഡെ. അന്ന് ഞാൻ ശരിക്കും ബോഡി ഷെയ്മിങ്ങിന് ഇരയായിരുന്നു. ഇൻഡസ്ട്രിയിൽ ഞാൻ പുതിയ ആളായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഭാഷയും എനിക്ക് പരിചയമില്ലായിരുന്നു. എന്റെ മുൻ മാനേജർമാർ എന്റെ പരിചയക്കുറവ് മുതലെടുക്കുകയും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്ന് താരം പറയുന്നു. അടുത്തിടെ ഒരു സ്വകാര്യ മാധ്യമത്തിന് ശാലിനി നൽകിയ അഭിമുഖത്തിൽ ആയിരുന്നു താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വിജയ് ദേവരക്കൊണ്ട നായകനായെത്തിയ അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയായ നടിയാണ് ശാലിനി പാണ്ഡെ. ആളുകൾ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഞാൻ നിരന്തരം ശ്രമം നടത്തിയിരുന്നു. ഒരു അത്ലറ്റ് ആയിരുന്നിട്ടു കൂടി നിരന്തരം ബോഡി ഷെയ്മിങ്ങിന് ഇരയാകേണ്ടി വന്നു. ഞാൻ സ്പോർട്സിലൊക്കെ പങ്കെടുത്തിരുന്ന ആളാണ്. ഇപ്പോഴും ആളുകൾ എന്നെ കളിയാക്കാറുണ്ട്, ശാലിനി പറഞ്ഞു. അർജുൻ റെഡ്ഡിക്ക് ശേഷം മേരി നിമ്മോ എന്ന സിനിമയിലൂടെ ശാലിനി ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. സിദ്ധാർത്ഥ് പി മൽഹോത്ര സംവിധാനം ചെയ്ത മഹാരാജയാണ് ശാലിനി നായികയായി ഒടുവിൽ പ്രേക്ഷകരിലേക്കെത്തിയ ചിത്രം.